മലയാളത്തിന്റെ അഭിമാന സിനിമയായ ആടുജീവിതം നാളെ ലോകമെങ്ങും റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ്. ഇന്ത്യയിലെങ്ങും വലിയ പ്രമോഷനാണ് ആ സിനിമയ്ക്കായി അണിയറ പ്രവർത്തകർ നൽകിയത്. പ്രമോഷന്റെ ഭാഗമായി തെലുങ്കിലും തമിഴിലും സിനിമയുടെ പ്രിവ്യൂ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. തെലുങ്കിലെ പ്രമുഖ സംവിധായകർക്ക് വേണ്ടിയാണ് ആന്ധ്രയിൽ സിനിമ സ്ക്രീൻ ചെയ്തത്. ചെന്നൈയിൽ മണിരത്നം, കമൽഹാസൻ തുടങ്ങിയവർക്ക് വേണ്ടിയായിരുന്നു സിനിമയുടെ പ്രത്യേക പ്രദർശനം. സിനിമ കണ്ടതിന് ശേഷം സിനിമയെപ്പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് കമൽഹാസൻ ഉൾപ്പെടെയുള്ളവർ. മികച്ച സിനിമയൊരുക്കുവാനുള്ള സംവിധായകന്റെ ദാഹമാണ് ആടുജീവിതത്തിൽ തനിക്ക് മനസ്സിലായതെന്നും സിനിമയുടെ ഇന്റർവെൽ എത്തിയപ്പോൾ തനിക്ക് തൊണ്ട വരളുന്നത് പോലെയാണ് അനുഭവപ്പെട്ടതെന്നും വീഡിയോ സന്ദേശത്തിലൂടെ കമൽഹാസൻ പറഞ്ഞു. പൃഥ്വിരാജ് സിനിമയ്ക്കായി ഇത്രമാത്രം കഷ്ടപ്പെടുമെന്ന് കരുതിയില്ലെന്നും സിനിമയ്ക്കൊപ്പം ആരാധകർ ഉണ്ടാകണമെന്നും കമൽഹാസൻ പറഞ്ഞു. കമൽഹാസന്റെ വീഡിയോ സന്ദേശം പൃഥ്വിരാജ് തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇത് ആടുജീവിതത്തിന് ലഭിച്ച ഒരു അവാർഡായാണ് തനിക്ക് തോന്നുന്നതെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പൃഥ്വിരാജ് കുറിച്ചു.